ഹലോ.
ഹലോ. ആ
ആ മാഡം നമസ്കാരം. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ആ ആ ആ
എനിക്കൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു. മുപ്പത്തിരണ്ട് വയസ്സായ നായർ യുവതി. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ?
ഇല്ല ഇല്ല.
ഓക്കെ മാഡം, ഞാനൊരു matrimony നടത്തുന്ന ആൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ മാഡം ഇതിൽ കിട്ടിയിരിക്കുന്നത് എനിക്ക് നായർ യുവതി, മുപ്പത്തിരണ്ട് വയസ്സ്, മലപ്പുറം സ്ഥലം.
മുപ്പത്തിമൂന്ന് വയസ്സ്.
മുപ്പത്തി മൂന്ന് വയസ്സ്. ഓക്കെ മാഡം. ആ സ്ഥലം മലപ്പുറമാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് വിദ്യാഭ്യാസം മാഡം?
മകള് അവളിപ്പോ പി എച്ച് ഡി കഴിഞ്ഞു.
പി എച്ച് ഡി കഴിഞ്ഞു.
എം എസ് സി കഴിഞ്ഞതിന് ശേഷം ഒരു പി എച്ച് ഡി കഴിഞ്ഞു. ഇപ്പോൾ ഒരു പ്രോജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ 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 ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഒരു കൊല്ലത്തേക്ക് ഒരു പ്രോജക്റ്റേ ഉള്ളൂ, ഒരു കൊല്ലത്തേക്ക് ടെമ്പററി ആയിട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഇപ്പം നമുക്ക് എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
മുപ്പത്തഞ്ച് രണ്ട് വയസ്സ്.
മുപ്പത്തഞ്ചോ? ആ ഇപ്പോൾ ക്വാളിഫൈഡ് ആയിരിക്കണമല്ലോ അല്ലേ?
അതൊക്കെ അത് നമ്മൾ അതിൻ്റെ
ഇപ്പം നമുക്ക് നാട്ടിലാണോ നോക്കുന്നത് അതോ വിദേശത്താണോ നോക്കുന്നത്?
വിദേശത്ത് നിങ്ങളിപ്പോൾ ഒരു ബ്യൂറോ നടത്തുമ്പോൾ നമ്മളൊരു സ്പെസിഫിക്കായിട്ട് നമ്മളൊരു അറിയണ ഒരു സത്യസന്ധക്കളായുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ വിദേശത്തേക്ക് അല്ലേ.
അല്ല, നമുക്ക് സ്ഥലം ഇവിടെ തന്നെ നാട്ടിൽ തന്നെ, ജോലി വിദേശത്തുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ ജോലി വിദേശത്ത് നമ്മൾ നോക്കി ആ കുട്ടി കൊണ്ടുപോകണ തരത്താണെച്ചെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ കൊണ്ടുപോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കൊണ്ടുപോകും.
അപ്പോൾ കുട്ടിയെ കൊണ്ടുപോകുന്ന ഒരു തരമൊക്കെ ആണെങ്കിൽ. ആ ഓക്കെ ഓക്കെ.
നമ്മൾ കൂടുതൽ നോക്കുന്നത് തൃശ്ശൂർ ജില്ലകളിൽ ഒക്കെയാണ്.
ആ ആ
നമ്മൾ തൃശ്ശൂർ ജില്ലയിലാണ്, വീട് ഗുരുവായൂർ അടുത്താണ്. അപ്പോൾ കുറച്ച് തൃശ്ശൂർ ജില്ലയിലുള്ള ആൾക്കാരെയാണ് നമ്മൾ പ്രിഫർ ചെയ്യണത്.
ആണോ?
കാരണം
ആ അപ്പോൾ മലപ്പുറം കോഴിക്കോട് അങ്ങനെയൊന്നും നോക്കുന്നില്ല അല്ലേ?
പാലക്കാട് നമ്മൾ പ്രോപ്പറാക്കിയിട്ട് പറഞ്ഞാൽ മലപ്പുറം കോഴിക്കോട് പോകാൻ നോക്കുന്നുണ്ട്.
നോ
മലപ്പുറം കോഴിക്കോടൊക്കെ ആയാലും നമുക്ക് കുഴപ്പമില്ല.
പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, എറണാകുളം.
പാലക്കാട് പ്രോ എറണാകുളമൊക്കെ വേണ്ട, നമുക്ക് തൃശ്ശൂർ ജില്ലേന്ന് അപ്പുറം പോകണില്ല.
ആ ആ okay okay okay
Palakkad അങ്ങോട്ട് മേപ്പട്ടേക്ക് കയറണ്ട. ഈ എറണാകുളം ഈ ഷൊർണൂർ പട്ടാമ്പി ഏരിയയിലൊക്കെയാണെച്ചെങ്കിൽ നമ്മൾ നോക്കിക്കോളും.
ഓക്കെ ഓക്കെ
ഇനിയിപ്പോൾ ഒരു നല്ല കേസാണെച്ചെങ്കിൽ നമുക്ക് നോക്കും ചെയ്യാം.
ഓക്കെ ഓക്കെ
പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് അപ്പോഴൊക്കെ അങ്ങോട്ടും കൂടെ എത്തണ്ടേ ഒരു കാര്യം.
okay okay okay.
ആ ശരി ശരി. ആ ശുദ്ധജാതകമാണ്.
ശുദ്ധജാതകമൊന്നുമല്ലല്ലോ അല്ലേ മാഡം? ആ ശുദ്ധജാതകമാണ് അല്ലേ?
ആ ദോഷമില്ല, ദോഷമില്ലാത്ത ജാതകമാണ്.
ആ ദോഷമില്ല. ഓക്കെ ഓക്കെ. എന്താ നക്ഷത്രം?
ആ നക്ഷത്രം ആയില്യാണ്.
ഓക്കെ. അപ്പോൾ ഇത് ആ നായർ കാസ്റ്റ്.
നായരാണ്, നായരാണ് കേട്ടോ, ഹിന്ദു നായര്. നായര് നമ്മള്
നമ്മൾ നായർ കാസ്റ്റ് മാത്രമേ നോക്കുന്നുള്ളത്, അതിൻ്റെ മുകളിലേക്കുള്ളത് നോക്കുമോ?
അല്ല, നായരെന്ന് വെച്ചാൽ നമ്മൾ പണിക്കര് മേനോൻ അവരൊക്കെ അതിൽ നോക്കൂലോ. ഈ കളരിപ്പണി പ്രശ്നം വെക്കണ പണിക്കരല്ല, അല്ലാത്ത പണിക്കന്മാരൊക്കെ ഉണ്ടല്ലോ.
അതെ. ആ ആ ആ ആ ഓക്കെ.
ആ അങ്ങനെയുള്ളതൊക്കെ നമ്മൾ നോക്കും. അതിപ്പോ എന്റെ പേരും ദിവ്യ എന്നാ പറഞ്ഞല്ലേ.
ആ എൻ്റെ പേര് ദിവ്യ.
അത് നിങ്ങളൊരു കല്യാണം നോക്കിക്കോളൂ, അതിന് നമുക്ക് കുഴപ്പമൊന്നും പറഞ്ഞില്ല. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ എന്താന്ന് വെച്ചാല് കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെ തരാം.
ആ ആ
കാരണം കുറച്ച് നമ്മൾ പലരും നമ്മളെങ്ങനെ വിളിക്കാറ്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് കുഴപ്പമില്ലല്ലോ.
ഏയ് ഒരു കുഴപ്പമില്ല.
പലരും നമ്മളെ വിളിക്കും ഇങ്ങനെ ബ്യൂറോക്കാർ, ഞങ്ങൾ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യണം.
ആ ആ ആ ആ
പിന്നെ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ പറയും ഞങ്ങൾക്ക് ഫീസ് ഉണ്ട്, ഫീസ് അടയ്ക്കണം, നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം, എങ്കിലേ നിങ്ങൾ തരുള്ളൂ നിങ്ങളൊക്കെ നമ്മൾ പറയും.
ആ ആ ആ
അപ്പം നമുക്കത് ബുദ്ധിമുട്ടാണ്.
ആഹാ
ഇത് പല സ്ഥലത്തും നമ്മൾ ഈ ബുദ്ധിമുട്ടാണ്. അങ്ങനെ സാധാരണ മാലയോഗത്തിൽ കൊടുക്കാറുണ്ട്.
ആ എന്തിനാണ് ഈ രജിസ്ട്രേഷൻ ചെയ്യണതിന്? അല്ല, എന്തിനാണ് പൈസ വേണമെന്ന് പറയണത്? എനിക്ക് അറിയില്ല, അറിയാത്തോണ്ട് ചോദിക്കണേ.
അവർ രജിസ്റ്റർ ചെയ്യണത്
രജിസ്റ്റർ ചെയ്യാൻ എന്തിനാ പൈസ?
രജിസ്റ്റർ ചെയ്യണത് അതെനിക്കറിയില്ല. അവരങ്ങനെയാണ്, ഞങ്ങളുടെ രജിസ്ട്രേഷൻ ഫീസ് അങ്ങനെയാണ് പിന്നെ അവർ പറയും.
ഉം ഉം.
അവർ ചിലർ പറയും രണ്ടായിരം, ചിലർ പറയും ആയിരം.
എന്നിട്ട് അവര് വരന്റെ ഡീറ്റെയിൽസ് നമുക്ക് തരുവോ?
എന്നാലേ ഞങ്ങൾ അല്ല അത് തന്നാലും ഞങ്ങൾ തരുള്ളൂ, ഇല്ലെങ്കിൽ തരില്ല.
അല്ല, വരന്റെ ഡീറ്റെയിൽസ് നമുക്ക് തരാൻ വേണ്ടിയിട്ടാണോ അവര് ഫീസ് വാങ്ങണേ? അതങ്ങനെയാണോ?
അതെ, ഫീസ് വാങ്ങുന്നത്. പക്ഷെ ഇനിയിപ്പോ നമ്മൾ കൊടുക്കാറില്ല. പക്ഷെ ഇനിയിപ്പോ കൊടുത്താലും അവര് നമുക്ക് ഫോൺ നമ്പറും കാര്യങ്ങളും തരൂല.
ആഹാ, അങ്ങനെയാണോ?
അതെ, എന്നാലല്ലേ കല്യാണം കഴിഞ്ഞ അല്ല കല്യാണം എന്നാലല്ലേ അവർക്ക് കല്യാണം കഴിഞ്ഞാലേ ഇത്ര പതിനായിരം പതിനയ്യായിരം എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ പറ്റുള്ളൂ.
നമ്മുടേല് അങ്ങനെയല്ല, നമ്മുടേല് അങ്ങനെയല്ല. അതെ.
ഒന്ന് രണ്ട് ബ്യൂറോക്കാർ നമ്മളോട് പറഞ്ഞു, നിങ്ങൾ ഡോക്യുമെന്റ്സ് ഒപ്പിട്ട് തരണം.
ആഹാ. എന്തിന്?
വിവാഹ ഡോക്യുമെന്റ്സ്, അവരുടെ ഡോക്യുമെന്റ്സ് ഉണ്ട് ഇത്ര, വിവാഹം കഴിഞ്ഞാൽ നമ്മൾ ഇത്ര രൂപ കൊടുക്കാം എന്ന് അവർക്കൊരു ഡോക്യുമെന്റ്സ് ഉണ്ട്, അതിൽ നിങ്ങൾ ഒപ്പിട്ട് തരണം.
ആഹാ ആ ആഹാ.
എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു. കാരണം അത് നല്ലൊരു പ്രപ്പോസൽ നോക്കിക്കോളൂ.
ഓക്കെ ഓക്കെ മാഡം, ഓക്കെ.
നമ്മൾ എന്താണെന്ന് വെച്ചെങ്കിൽ അതിന് തരുമ്പോൾ നമുക്ക് അപ്പം ചെയ്യാം. ജാതകം ഒത്തു വന്ന് കാര്യങ്ങൾ പറ്റിയതിന് ശേഷമല്ലേ നമുക്ക് കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay okay, thank you thank you.
Okay madam, thank you.
അതാണ്.
Okay.
അപ്പൊ നിങ്ങൾ മുഖാന്തരം കല്യാണം നടത്തിയ സ്ഥിതി കല്യാണം നിശ്ചയിച്ചാലേ നിങ്ങൾക്ക് എന്താ
ഇപ്പം നമ്മൾ എങ്ങനെയാണെന്നറിയോ മാഡം, മാഡം പറഞ്ഞ ഡീറ്റെയിൽസ് നമ്മൾ വെക്കും. നമ്മൾ വെക്കുമ്പോൾ അത് അത് നോക്കിയിട്ട് ആ ഡിമാൻഡിനനുസരിച്ചുള്ളവരുണ്ടെങ്കിൽ മാത്രം നമ്മളോട് ഡീറ്റെയിൽസ് ചോദിച്ചാൽ മതി. തിരയാൻ നിൽക്കണ്ടെന്ന്. അതായത് അവരെന്നെ തിരഞ്ഞ് അവരെന്നെ ചോദിക്കുക.
അല്ല